பாண்டியர் மன்னார் காலத்துல கட்டப்பட்ட கோயிலு யாலையா கல்லடி கட்டியது அந்த அடுப்பை மொழிக் கோலம் போடுவாங்க லட்சுமி வந்து கும்பிடுவாங்க ചെറിയ രീതിയിൽ മലയോര പ്രദേശത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പായി മനുഷ്യർ കല്ലുകളിൽ കൊത്തി എഴുതി വെച്ചുപോയ കാലത്തിന്റെ ചില അടയാളങ്ങളുണ്ട് ഇത് ചരിത്രമാണോ വിശ്വാസമാണോ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല പക്ഷെ ഒന്നറിയാം ഇവിടെ ഒരിക്കൽ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് ഇന്ന് യാത്രയുടെ രണ്ടാമത്തെ ദിവസം നമ്മൾ മധുരയ്ക്കടുത്തുള്ള അരട്ടാപ്പെട്ടി എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു ഗ്രാമത്തിന്റെ കവാടത്തിലെത്തിയപ്പോൾ ആദ്യം കണ്ട കാഴ്ചയാണ് പൂക്കൾ വെച്ച് മാല കോർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രായമായ അമ്മ കച്ചവടം നടത്തുന്നതിന് തൊട്ടുമുമ്പേ പുതുറോഡാണെങ്കിൽ പോലും റോഡിൽ ഇട്ട് വളരെ ഐശ്വര്യത്തോടെയാണ് കച്ചവടം നടത്തുന്നത് അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുന്ന കുട്ടികൾ യാത്രയുടെ തുടക്കത്തിൽ തന്നെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് അരട്ടാപ്പട്ടി എന്ന ഗ്രാമത്തിലേക്ക് അവിടെ പാറയിൽ കൊത്തിയെടുത്ത ഒരു ക്ഷേത്രമുണ്ട് ഇടച്ചി മണ്ഡപം രണ്ട് കല്ലുകൾക്കിടയിലായതുകൊണ്ടാണ് ഇതിനെ ഇടച്ചി മണ്ഡപം എന്ന് പറയുന്നത് ആദ്യം നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത് പോകുന്ന വഴിക്ക് ഒരുപാട് കുതിരകളുടെ പ്രതിമകൾ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ട് വണ്ടി ഒന്ന് നിർത്തിയതാണ് ക്ഷേത്രത്തിന് മുമ്പിലെ ചായം പൂശിയ രൂപങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തായാലും ഇറങ്ങിയൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വണ്ടി നിർത്തി ഈ ഒരു ക്ഷേത്ര പരിസരത്ത് കളിമണ്ണിൽ തീർത്ത് ചായം പൂശിയ കുറച്ചധികം കുതിരകളുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത തന്നെ നേർച്ചയായിട്ട് കളിമണി തീർത്ത കുതിരകളെ കൊടുക്കുക എന്നതാണ് ഞാനിവിടെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഒരു പാട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു ചിന്തില് കോരും കൂടുവാങ് കൂർത്ത് വച്ച് ആയിരം എല്ലാവരുമേ ഊറ് മക്കളെ ചേർത്ത് കൂടുവാങ് ചെറപ്പാർക്കും നാളും തീർല ഒരു ഒരു വാഹനം വെള്ള അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇനി നേരെ അരട്ടാപെട്ടിയിലേക്ക് ஆனா கோவிலுக்கு எப்படி போகணும் இந்த ரோட்லயே போங்க போய் ஊருக்குள்ள ஒரு பட்டிக்கல ஒரு ரோடு போகிறது சிமெண்ட் ரோடு பிரிங்க அந்த கட்டில பிரிஞ்சிங்கன்னா ஆனா மலை அந்த மலை ஓரத்துல ஒரு ஆழமரம் இருக்கும் ஆனா கேட்டுலாம் போட்டுக்க அதுல கவனிச்சு

പോയി വണ്ടി വണ്ടി വഴി പറഞ്ഞു തന്നതും പ്രകാരം ഞാൻ ചെന്നെത്തിയത് ഒരു ആൽമരത്തിന്റെ ചൂട്ടിലാണ് തൊട്ടടുത്ത ഒരു കോവിലുണ്ട് അവിടെ ചന്ദനമൊക്കെ പൂശി നിർത്തിയിരിക്കുന്ന ഒരു ആൽമരം കണ്ടു ഇവിടുത്തെ ഒരു രീതിയാണെന്നാണ് തോന്നുന്നത് ഇതിന്റെ തൊട്ടടുത്ത് കുറച്ച് മണിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് ഇവിടെ കുറച്ച് കുങ്കുമവും ചന്ദനവും ഒക്കെ വെച്ചിരിക്കുന്ന ഒരു താലം കണ്ടു പക്ഷെ പൂജ ചെയ്യുന്ന പൂജാരിയെ കണ്ടില്ല ഞാൻ അവിടുന്ന് നിന്ന് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് നടന്നപ്പോ അവിടെ ഒരു ഗേറ്റ് കണ്ടു ഇതിന്റെ തൊട്ടടുത്ത് എവിടെയോ ആണ് ഇവര് പറഞ്ഞ വട്ട ഇവിടെ വലിയൊരു പാറയുണ്ട് ഇതിന്റെ മുകളിലായിട്ട് ബുദ്ധന്റേതെന്ന് തോന്നിക്കുന്ന പാറയിൽ കൊത്തി വെച്ചിട്ടുള്ള ഒരു വിഗ്രഹവും വട്ട എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറച്ച് പഴയ ലിപികളുണ്ട് ഈ ഒരു വിഗ്രഹത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത് ഇതിന്റെ സൈഡിലായിട്ട് പല നിറത്തിലുള്ള ചായങ്ങൾ പതിപ്പിച്ച ഒരു പ്രത്യേക രീതിയിലുള്ള ഡിസൈൻ കാലപ്പഴക്കത്തിൽ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട് ഇത് പണ്ട് കാലത്തെ പ്രകൃതിദത്തമായ ചായങ്ങളൊക്കെയാണെന്നാണ് തോന്നുന്നത് കാരണം മധുരഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രകൃതിദത്തമായ ചായങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ചുവർചിത്രങ്ങൾ കണ്ടിട്ടുണ്ട് ഇതും ആ ഒരു ഗണത്തിൽ പെട്ടത് തന്നെയായിരിക്കണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള നിർമ്മിതികളൊക്കെയാണെന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്ത് പ്രകൃതിദത്തമായ ചായങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത് ഈയൊരു സ്ഥലം ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സംരക്ഷണത്തിലാണ് പണ്ടുകാലത്ത് മനുഷ്യരിവിടെ താമസിച്ചിരുന്നതിന്റെ ചില അവശേഷിപ്പുകൾ ഇവിടെയുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈയൊരു മലയുടെ അങ്ങേച്ചെരിവില് ഒരു ക്ഷേത്രം കൂടിയുണ്ട് ഇനി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത് അങ്ങനെ പോകുമ്പോഴാണ് വഴി വെച്ചൊരു ചേട്ടനെ കണ്ടത് തൊട്ടപ്പുറത്തൊരു കല്ലുണ്ടെന്നും അതിൽ മറ്റൊരു കല്ല് വെച്ച് തട്ടുമ്പോൾ പല രീതിയിലുള്ള സ്വരം കേൾക്കുമെന്നും പറഞ്ഞു ചേട്ടൻ ആ ഒരു വഴിക്കാണ് പോകുന്നത് കൂടെ വരുവാണെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഞാനങ്ങനെ കൂടെ പോയി സൗണ്ട് ഇവിടെ ഭീമൻ പാറക്കല്ലുകളൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ലാൻഡ്സ്കേപ്പ് നേരിട്ട് കാണുന്നത് ഇനി നേരെ ഈ ഒരു മലഞ്ചെരുവിന് അങ്ങേ ഭാഗത്തായിട്ടുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് ആ ഒരു ക്ഷേത്രത്തിനുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ ഏകദേശം ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ക്ഷേത്രത്തിന്റെ അടുത്തു വരെ വണ്ടി പോകത്തില്ല വണ്ടി പാതി വഴിയിൽ വെച്ചിട്ട് നടന്നു വേണം പോകാൻ ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് അങ്ങോട്ടേക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് ഞാൻ പതിയെ നടന്നു തുടങ്ങി ഈ ഒരു പാറപ്പുറത്ത് കൂടിയാണ് നടന്നു പോകേണ്ടത് ഇവിടെ വലിയ ഉരുണ്ട പാറക്കല്ലുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ധാരാളം കിടപ്പുണ്ട് ആരോ ചുമന്ന് മുകളിൽ വെച്ചതുപോലെ അങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അവസാനം നടന്ന് ക്ഷേത്രത്തിന്റെ അടുത്തെത്തി ഇവിടെ ഒരു പ്രായമായ അമ്മ ദൂരെ നിന്ന് വടിയും കുത്തി നടന്നു വരുന്നത് കണ്ടു കാഴ്ചയിൽ തന്നെ അറിയാം നല്ല അവശതയിലാണ് അടുത്തെത്തിയപ്പോ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു കൊടുക്കാമോ പൂജാരിയും കൊടുക്കാമട്ടെ വാറുകയറൊക്കെ പത്തഞ്ച് അങ്ങനെ കൊണ്ടുപോയി അഞ്ചാഴ്ച കുടിച്ചിട്ട് അയ്യാട്ട കൊണ്ടിരിക്ക ഒരു മയന പറ്റിയ മണ്ടച്ചുവിട്ട മരുമക വീട്ടുകാരെ തകച്ചി കൊടുത്തു വീട്ടിലിന്റുള്ള പെട്ടവർക്ക് മൂന്ന് കളിയാണ് മുന്നോട്ട് കട്ടി കൊടുത്താൽ അവർ എടുത്ത് എഴുപത് വർഷം ആ നമ്മളാർ വിട്ടാർ മാമർ ഒറ്റി വാങ്ങണ അടു പാട്ട് ഒരു കയ്യാ എത വിട്ടാൽ ഓലയെ കട്ടി ഓലയെ വെട്ടി അങ്ങനെ മേഞ്ചി പാട്ടിക്ക് പ്രായമായവരുടെ ഇത്തരം സങ്കടങ്ങൾ കേക്കുമ്പോൾ നമ്മളും ഒന്ന് മിഴി നനഞ്ഞു പോകും ഇവിടുത്തെ ക്ഷേത്രത്തിലെ സഹായത്തിനായി നിൽക്കുന്ന അമ്മയാണ് ங்கிட்டு வாடி வரா அப்படி வரா சுத்தி வரா

ിപ്പ കൊ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു ഇവിടുത്തെ ചേച്ചിയാണ് പറഞ്ഞത് ഇതിന്റെ തൊട്ടടുത്ത് ഒരിക്കലും പറ്റാത്ത ഒരു ഉറവയുണ്ടെന്നും അത് പാറയ്ക്കടിയിൽ നിന്നാണ് വരുന്നതെന്നും നല്ല തണുപ്പുള്ള വെള്ളമാണ് അവിടെ വരുന്നതെന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ അതും കണ്ടിട്ട് പോകാമെന്ന് തോന്നി ഞാൻ പതി അവരോട് വഴിയൊക്കെ ചോദിച്ച് നേരെ നടന്നു ചേച്ചി പുറപ്പെടുമ്പോൾ തന്നെ പറഞ്ഞതാണ് അവിടേക്ക് കുറച്ച് ദൂരം ഉണ്ടെന്ന് ഒരിക്കലും പറ്റാത്ത ഒരു സൊറവേ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് മതി ഇങ്ങനെ നടക്കുമോ കേട്ടോ ഇത് കണ്ടോ എന്നാ രസമുള്ള സ്ഥലമെന്ന് അറിയോ വെറുതെ ഒരു ഉരുണ്ട പാറ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ നല്ല രസമുണ്ട് കാണേ ചെറിയ പാറയൊന്നുമല്ല ഭീമമായിട്ടുള്ള പാറകളാണ് മൊത്തം പാറയാണ് നല്ല ചൂടാണ് കേട്ടോ പക്ഷേ ഈ ഒരു ഭാഗത്തൂടി വരുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഒറ്റയ്ക്കാണ് പേടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൂട്ടം കമ്പനി കമ്പനി അങ്ങ് പോവായിരുന്നു പക്ഷേ ഞാനിവിടെ വന്നിട്ട് മൊത്തം ഒന്ന് തപ്പി കേട്ടോ കണ്ടില്ല അപ്പോൾ ഒരു വഴിയുണ്ട് ആ വഴി കൂടി നടന്നതെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് എന്നാണ് പറഞ്ഞത് പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടൊന്നും കണ്ടില്ല ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ വഴി തെറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവർ പറഞ്ഞ ഇതിലേക്കൂടി നടക്കുമ്പോഴത്തേക്ക് ആൾക്കാർ നടന്ന ഒരു വഴിയുടെ ഏകദേശം തെളിച്ചം കാണും അത് നോക്കി വരാനാണ് പറഞ്ഞത് പക്ഷേ ഈ പാറപ്പുറത്ത് എങ്ങനെയാണ് ആൾക്കാർ നടന്ന പാടുള്ളത് വെള്ളം കണ്ടിട്ട് പോവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ വെള്ളവും എടുത്തിട്ടില്ല അത് കാരണം നല്ല ദാഹവും തോന്നുന്നുണ്ട് ഒരുപാട് സമയം തേടി നടന്നിട്ട് അവസാനം ഞാനത് കണ്ടുപിടിച്ചു നീ കാണുന്ന വലിയ പാറയില്ലേ ഈ പാറയുടെ അടിഭാഗത്ത് അങ്ങനെ ഇവിടുന്ന് തിരിച്ചു നടന്ന് വണ്ടി വെച്ചിരിക്കുന്നിടത്തെത്തി സമയം ഏകദേശം ഒന്നരയായിട്ടുണ്ട് രാവിലത്തെ ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഇങ്ങോട്ട് വന്നത് നല്ല രീതിയിലുള്ള വിശപ്പുണ്ട് ഈയൊരു ഭാഗത്ത് ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി വഴി കിട്ടുന്ന എന്തെങ്കിലും കഴിക്കാനേ നിവർത്തിയുള്ളൂ അങ്ങനെ തൽക്കാലം ഇവിടെ കണ്ട ഒരു ഉന്തുവണ്ടി കടയിൽ നിന്ന് ഒരു കൂള് വാങ്ങി കുടിക്കാമെന്ന് വിചാരിച്ചു തമിഴ്നാട്ടിലെ പാരമ്പര്യമായിട്ടുള്ള ഒരു പാനീയമാണ് ഈ കൂള് കൂളിന്റെ കൂടത്തെ മുളകും മോരും ഒക്കെ ചേർത്ത് വഴിയരികിൽ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള കടകൾ ഈയൊരു ഭാഗത്ത് ധാരാളം കാണാൻ പറ്റും ഞാൻ ഒരെണ്ണം വാങ്ങി ഈ ഒരു ചെമ്പ് നിറയെ കിട്ടുന്നത് വെറും മുപ്പത് രൂപയ്ക്കാണ് ഒരു നേരത്തെ വിശപ്പ് പിടിച്ചു നിർത്താൻ ഇത് തന്നെ ധാരാളം ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തായിട്ട് അഴകർമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു മലയുടെ മുകളിൽ പണ്ട് പാണ്ഡവർ താമസിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്ന ഒരു ഗുഹയുണ്ട് ഇനി നേരെ ആ ഒരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്